എല്ലാവർക്കും നമസ്കാരം. ശ്രീ എടപ്പാൾ സി സുബ്രഹ്മണ്യൻ സാറിന്റെ നേരമില്ലുണ്ണിക്ക് നേരമില്ല എന്ന കവിതയാണ് ഞാൻ ഇന്ന് ചൊല്ലാൻ പോകുന്നത്. നേരമില്ലുണ്ണിക്ക് നേരമില്ല. നേരമില്ലുണ്ണിക്കു നേരമില്ല, നേരം പോക്കോതുവാൻ നേരമില്ല. മുറ്റത്തെ മാവിന്റെ തോളിലൊന്നേറുവാൻ മാറിലൊന്നാടുവാൻ നേരമില്ല. തുമ്പിയെ കൊണ്ടൊരു കല്ലെടുപ്പിക്കുവാൻ തുമ്പപ്പൂവൊന്നു പറിച്ചിടുവാൻ നാലുകാൽ നാട്ടിയൊരോലപ്പുര കെട്ടി കഞ്ഞി വെച്ചിടുവാൻ നേരമില്ല. നെല്ലി മരത്തിലേക്കാഞ്ഞൊന്നെറിയുവാൻ കല്ലെടുത്താലമ്മ കണ്ണുരുട്ടും. ഊഞ്ഞാലു കെട്ടാൻ തുടങ്ങിയാൽ അമ്മയൻ തുടയിലടിക്കുവാനോടിയെത്തും. ഒരു തുള്ളി പുതുമഴ എങ്ങാനും കൊള്ളുകിൽ ഒരുപാട് ചീത്ത പറയുമച്ഛൻ. അപ്പൂപ്പൻ താടിയോടൊപ്പം നടക്കുകിൽ അപ്പൂപ്പൻ പോലും വഴക്കിടുന്നു. മണ്ണപ്പം ചുട്ടു കളിക്കുവാൻ പാടില്ല, മണ്ണിഴയെയൊന്നു തൊട്ടുകൂടാ. കുഴിപാടം നേരം മധുമൊഴി ചൊല്ലുവാൻ അന്നാനോടൊത്ത് ചിലച്ചിടുവാൻ. ആമ്പലിൻ പുഞ്ചിരി കണ്ടു രസിക്കുവാൻ മീനുകളോടൊന്നു മിണ്ടിടുവാൻ. പാടത്തു പോയൊന്നു പട്ടം പറപ്പിക്കാൻ പാട്ടൊന്നും പാടുവാൻ പാടില്ലത്രയേ. ആറ്റിൽ ഇറങ്ങുവാൻ കുളിരം നിറയുവാൻ ഓളങ്ങൾ ചെന്ന് തുടികൊട്ടുവാൻ. പുഴയുടെ തീരത്ത് പൂഴി മണലിൽ പൂത്താങ്കിരി കളി പാടില്ലത്രയേ. ഉണ്ണിക്കു നക്ഷത്രമെണ്ണുവാൻ നേരമില്ലുണ്ണിക്കിനാവിനും നേരമില്ല. ഉണ്ണിയുടെ കയ്യിലെ പാവയോടൊത്തൊന്ന് കൊഞ്ചി പറയുവാൻ നേരമില്ല.
ഉണ്ണി സ്വയമൊരു പാവയായി മാറി ആടണം പാടണം തുള്ളണം പോൽ. നേരമില്ലുണ്ണിക്കു നേരമില്ല, നേരെ ഇരിക്കുവാൻ നേരമില്ല. നേരമില്ലുണ്ണിക്കു നേരമില്ല, നേരെ ഇരിക്കുവാൻ നേരമില്ല. നേരമില്ലുണ്ണിക്കു നേരമില്ല, നേരെ ഇരിക്കുവാൻ നേരമില്ല. നന്ദി, നമസ്കാരം.